Hi friends, welcome back to Khayal. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് സെമി പാർട്ടി വെയറിൽ വരുന്ന അനാർക്കലി സെറ്റും നൈറ കട്ടിന്റെ സെറ്റുമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മോഡൽസ് നോക്കി നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ബ്ലാക്കിൽ നല്ല അടിപൊളി കളർഫുൾ പ്രിന്റ്സ് ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു അനാർക്കലി സെറ്റാണ് വന്നിട്ടുള്ളത്. അതിന്റെ നെക്ക് നമുക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കിലാണ്. നെക്കിന്റെ ഡിസൈനിങ് നമുക്ക് ബോർഡർ ആയിട്ട് വന്നിട്ടുള്ളത് സ്ക്വയറിലാണ്. അതിൽ ത്രെഡും മിറർ വർക്കും ചെറിയൊരു ഗോൾഡൻ ഡീറ്റെയിലിങ്ങും അതിന്റെ ലേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മെറ്റീരിയലിൽ ചെറിയൊരു ഗോൾഡൻ ഷൈന് പോകുന്നുണ്ട്. നമുക്ക് റയോൺ കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതുപോലെ ഇതിന്റെ സ്ലീവ് വന്നിട്ടുള്ളത് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ നമുക്ക് ഗോൾഡൻ ഡീറ്റെയിലിംഗ് കാണാം. നല്ല ഫ്ലേഡ് ആയിട്ടുള്ള ഗൗൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഗൗണിന്റെ എൻഡിലും നമുക്ക് സ്ലീവിൽ വന്നിട്ടുള്ള അതേ ഗോൾഡൻ ഡീറ്റെയിലിംഗ് കാണാൻ കഴിയും കേട്ടോ. അതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഡോർസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പാന്റ് നമുക്ക് വന്നിട്ടുള്ളത് പ്ലെയിൻ ബ്ലാക്ക് കളറിലാണ്. സെയിം റയോൺ കോട്ടൺ മിക്സിലാണ് വന്നിട്ടുള്ളത് പാൻസും. അതുപോലെ റൗണ്ട് എലാസ്റ്റിക്കലാണ് പാന്റ് വന്നിട്ടുള്ളത്. പാന്റിന്റെ എൻഡിൽ നമുക്ക് ടോപ്പിൽ വന്ന അതേ പ്രിന്റിന്റെ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഷോൾ നമുക്ക് വന്നിട്ടുള്ളത് ഷിഫോണിലാണ്. നാല് സൈഡിലും നമുക്ക് ബോർഡർ ആയിട്ട് ഗോൾഡൻ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഓഫ് വൈറ്റും ബ്ലാക്കും മിക്സ് ആയിട്ടുള്ള ഒരു ചെറിയൊരു പ്രിന്റും വന്നിട്ടുണ്ട് ഷോളിന്റെ എൻഡിൽ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് റെഡിഷ് ഓറഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ല ഓഫ് വൈറ്റും ബ്ലാക്കും ക്യൂട്ടായിട്ടുള്ള പ്രിന്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ നെക്ക് പോർഷൻ നമുക്ക് റൗണ്ട് നെക്ക് തന്നെയാണ്. നെക്കിന്റെ ഡീറ്റെയിലിംഗ് വന്നിട്ടുള്ളത് സീക്വൻസും ത്രെഡ് വർക്കും ലേസും ബോർഡറിൽ കൊടുത്തിട്ട് സ്ക്വയറിലാണ് നെക്കിന്റെ വർക്ക് വന്നിട്ടുള്ളത്. അതുപോലെ സ്ലീവ് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ നമുക്ക് പാൻസിന്റെ അതേ പ്രിന്റും നെക്കിലും അതേ പ്രിന്റ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലേഡ് ആണ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ നമുക്ക് അതേ പ്രിന്റും ലേസും നമുക്ക് കാണാൻ കഴിയും. പാന്റ് നമുക്ക് അടിപൊളി പ്രിന്റില് ഓഫ് വൈറ്റും റെഡിഷ് ഓറഞ്ച് കളർ പ്രിന്റും ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ ഇതിന്റെ വന്നിട്ടുള്ളത്. അതുപോലെ പാന്റിന്റെ എൻഡില് ടോപ്പിന്റെ പ്രിന്റ് നമുക്ക് പാന്റിന്റെ എൻഡിൽ കാണാൻ കഴിയും. റൗണ്ട് എലാസ്റ്റിക് ആണ് പാന്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വിടുത്തുണ്ട്. ഇതിന്റെ ഷോള് നമുക്ക് വന്നിട്ടുള്ളത് ചുങ്കിടി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് നമുക്ക് ക്യൂട്ടായിട്ട് ഉള്ള സീക്വൻസിന്റെ വർക്ക് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ നാല് സൈഡിൽ നമുക്ക് വൈറ്റ് ബോർഡർ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട് ഷോള്.
അടുത്ത വന്നിട്ടുള്ളത് നല്ല പീകോക്ക് ബ്ലൂവും റെഡിഷ് ഓറഞ്ച് ക്രീം കളർ എല്ലാം മിക്സ് ആയിട്ടുള്ള നല്ല പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസും നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഗൗണാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് പാന്റിന്റെ അതേ പ്രിന്റും ഗോൾഡൻ ത്രെഡും അതുപോലെ മിറർ വർക്കും ആണ് സ്ക്വയറിൽ ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് നമുക്ക് ത്രീ ഫോർ സ്ലീവിനേക്കായും വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് സ്ലീവിന്റെ എൻഡിൽ പാന്റിന്റെ സെയിം പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും അതേപോലെ നമുക്ക് പാന്റിന്റെ അതേ പ്രിന്റ് വന്നിട്ടുണ്ട്. പാന്റ് വന്നിട്ടുള്ളത് ലൈനഡ് ആയിട്ട് നല്ല അടിപൊളി പ്രിന്റ് വന്നിട്ടുണ്ട്. അതുപോലെ റൗണ്ട് എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസും വരുന്നുണ്ട്. ഇതിന്റെ ഷോള് വന്നിട്ടുള്ളത് നമുക്ക് ടോപ്പിൽ വന്നിട്ടുള്ള അതേ പ്രിന്റും പാന്റിന്റെ അതേ പ്രിന്റും നമുക്ക് ബോർഡറിലായിട്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസും നല്ല ലെങ്ത്തും വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല നൈറാക്കട്ടിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി എലഗന്റ് ഐറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് പോർഷൻ തന്നെ കിടന്ന് തിളങ്ങാണ്. കണ്ടില്ലേ നിങ്ങള്? സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ പാടെ മിക്സ് ആയിട്ട് നല്ല അടിപൊളി വർക്ക് തന്നെ വന്നിട്ടുണ്ട്. നെക്കില് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ സ്ലീവ് നമുക്ക് ത്രീ ഫോർ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ ഗോൾഡൻ ലേസ് വന്നിട്ടുണ്ട്. അതുപോലെ നൈറ കട്ടിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. കട്ടിങ്ങിന്റെ എൻഡിൽ നമുക്ക് സീക്വൻസ് വർക്കും സെയിം കളർ കോമ്പിനേഷനിലുള്ള ത്രെഡ് വർക്കും വന്നിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ നല്ല ഹെവി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നമുക്ക് ആ ഒരു സെയിം ബോർഡറിൽ കാണാൻ കഴിയും. അതുപോലെ നമ്മൾ ടോപ്പിന്റെ എൻഡിലും സെയിം ലേസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിടുത്ത് നല്ല ഫ്ലെയർഡ് ആയിട്ട് തന്നെയാണ് സാധനം ഉള്ളത് കേട്ടോ. ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത് നമുക്ക് റൗണ്ട് ഇലാസ്റ്റിക്കിലാണ്. സെയിം കളർ കോമ്പിനേഷനിൽ തന്നെ വെറൈറ്റി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസും പാന്റ് വരുന്നുണ്ട്. ഷോൾ നമുക്ക് ടോപ്പിന്റെയും പാന്റിന്റെയും അതേ പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിൽ നമുക്ക് ലേസിന്റെ ബോർഡർ, ഗോൾഡൻ ലേസിന്റെ ബോർഡർ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിടുത്തും നല്ല ലെങ്ത്തും വന്നിട്ടുണ്ട് ഷോള്. നല്ല മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ഇട്ടാലും നല്ല സുഖമാണ്. ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് ട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഓഫ് പർപ്പിൾ കളറും കോഫി അതുപോലെ തന്നെ ക്രീം കളറ് നല്ല ഗോൾഡൻ ഡീറ്റെയിലിംഗും ഇതില് പ്രിന്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ തോന്നിക്കുന്ന ഐറ്റം ആണ്. അതുപോലെ ഇതിന് നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ നെക്കിന്റെ ഡീറ്റെയിലിംഗ് വന്നിട്ടുള്ളത് സ്ക്വയറിൽ ബോർഡർ ഗോൾഡൻ ബോർഡർ വന്നിട്ടുണ്ട്. അതുപോലെ മിറർ വർക്കും നല്ല പർപ്പിൾ ഡാർക്ക് കളറിന്റെ ത്രെഡ് വർക്കും ഗോൾഡൻ ത്രെഡ് വർക്കും സീക്വൻസും ഒക്കെ പാടെ നല്ല തിളങ്ങണ ഐറ്റം തന്നെയാണ് ഇത്. അതുപോലെ ഇതിന്റെ സ്ലീവ് നമുക്ക് ത്രീ ഫോർത്തിൽ തന്നെയാണ്. സെയിം മെറ്റീരിയൽ, ഈ മെറ്റീരിയലിന് ഒരു പ്രത്യേക ഷൈനിങ് ആണുള്ളത്. അതുപോലെ ഇതിന്റെ പാന്റിന്റെ ചെറിയൊരു ബോർഡർ ഡീറ്റെയിലിംഗ് ആയിട്ട് എൻഡിൽ കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ പാന്റിന്റെ അതേ സെയിം പ്രിന്റ് ആണ് നമുക്ക് നൈറ കട്ടിന്റെ കട്ടിങ്ങിൽ വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല വിടുത്തും നല്ല സൈസും ഉള്ള ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയർഡ് ആയിട്ട് തന്നെ കിടക്കും. ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത് ഓഫ് പർപ്പിളും ക്രീമും ഡാർക്ക് കോഫി മിക്സ് ആയിട്ടുള്ള വൈറ്റ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വിടുത്ത് കിട്ടുന്നുണ്ട്. ഇതിന്റെ ഷാൾ വന്നിട്ടുള്ളത് ഒന്നും കൂടി ഡാർക്കിഷ് ആയിട്ടുള്ള കോഫി കൂടുതലായിട്ട് കൊടുത്തിട്ട് നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒന്നും കൂടി ഡാർക്ക് വന്നപ്പോ ഈ ടോപ്പ് ലൈറ്റ് ആയതുകൊണ്ട് ഷോൾ നമുക്ക് ഡാർക്ക് വന്നപ്പോ തന്നെ ഒന്നും കൂടി അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തും ഷോളും വരുന്നുണ്ട്. സെയിം പ്രിന്റിലൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഐറ്റംസിൽ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായ ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. നമ്മളെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമ്മളെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.